നമസ്തേ, India ലൈവിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളോടൊപ്പം അതിഥിയായുള്ളത് ഡോക്ടർ ബാലരാമ കൈമളാണ്. അദ്ദേഹം നിങ്ങൾക്ക് എല്ലാവർക്കും സുപരിചിതനാണ്. കാരണം India ലൈവിൽ നിരന്തരമായി വിവിധ വിഷയങ്ങളെപ്പറ്റി എഴുത്തുകാരനും ശാസ്ത്ര സാങ്കേതിക രംഗത്തെല്ലാം നിരവധി കാര്യങ്ങൾ ചെയ്തിട്ടുള്ള ഒരുപാട് PhDകളും പ്രബന്ധങ്ങൾ അവതരിപ്പിക്കുകയൊക്കെ ചെയ്ത പ്രഭാഷകനും കൂടിയായ ബാലരാമ കൈമൾ സാർ നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. നമസ്കാരം സാർ.
നമസ്കാരം
സാർ. എനിക്ക് ഇന്ന് ചോദിക്കാനുള്ളൊരു പ്രധാനപ്പെട്ട വിഷയം എന്ന് വെച്ചാൽ, കഴിഞ്ഞ ദിവസം imran khan മരിച്ചു എന്നൊരു അഭ്യൂഹം വന്നു, ഒരു വാർത്ത വന്നു. അപ്പോൾ ഈ വാർത്ത അവിടുത്തെ പൊതുജനങ്ങളെ ഒന്ന് പരീക്ഷിക്കാൻ വേണ്ടിയിട്ട് അസിം മുനീർ പടച്ചു വിട്ടതാണ് എന്നൊരു തിയറി വരുന്നുണ്ട്. അഫ്ഗാൻ്റെ തലയിലായിരുന്നു ആദ്യം അത്. ഇതിൻ്റെ കാരണമെന്ന് പറഞ്ഞാൽ അവിടുത്തെ പബ്ലിക് ടെൻഷൻ എങ്ങനെയാണ് എന്നൊന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഈ പരീക്ഷണം എന്നാണ് ഒരു വ്യാഖ്യാനം. കാരണം അസിം മുനീർ സർവ്വസൈന്യാധിപനായിരിക്കുന്നു, ട്രംപിൻ്റെ വിശ്വസ്തനാണ്. അപ്പോൾ ഈ ശരിക്കും സർവ്വസൈന്യാധിപനായിരിക്കുന്ന സ്വന്തം ജനങ്ങൾക്ക് പ്രശ്നമില്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഇനി അടുത്ത നീക്കം ഇന്ത്യക്ക് നേരെ ആയിരിക്കുമെന്നൊരാശങ്കയുണ്ട്. ശരിക്കും അസിം മുനീർ ഇന്ത്യക്കെതിരെ ഒരു പടപ്പുറപ്പാടിനുള്ള സാധ്യതയുണ്ടോ?
അസിം മുനീറിൻ്റെ സ്വഭാവം വെച്ചിട്ട് സാധ്യത കൂടുതലാണ്. പിന്നെ imran khan ൻ്റെ കാര്യത്തിലുണ്ടായത് അതിനെക്കുറിച്ചുള്ള വ്യക്തത നമുക്കിതുവരെ വന്നിട്ടില്ല. അഭ്യൂഹം എത്രമാത്രം ഇത് ശരിയുണ്ട്, ഇമ്രാൻ്റെ കുടുംബാംഗങ്ങളുടെ ഭാഗത്തുനിന്ന് പല സ്ഥിരീകരണം ഉണ്ടാവാനുണ്ട്. എങ്കിലും അസിം മുനീറിൻ്റെ ബുദ്ധിയാണോ അതിന് പുറകെ പ്രവർത്തിച്ചത് എന്ന് നമുക്ക് ഉറപ്പില്ല. കാരണം ഇതുവരെ ഇമ്രാൻ്റെ വിഷയത്തിലുണ്ടായത്, imran khan ജീവിച്ചിരുന്നാലും ശരി മരിച്ചിരുന്നാലും ശരി, ഇപ്പോൾ ഉണ്ടായ സംഭവങ്ങൾ പാകിസ്ഥാൻ്റെ ഭരണകൂടത്തിനും അസിം മുനീറിനും എതിരായിട്ടാണ് അതിൻ്റെ പ്രതിഫലനം ഉണ്ടാകുന്നത്.
അതെ.
പിന്നെ അതിൻ്റെ തീവ്രത അളക്കാൻ അദ്ദേഹം നോക്കുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളതാണ് രണ്ടാമത്തെ ചോദ്യം. ഉണ്ടാകുമായിരുന്നിരിക്കണം. ഇപ്പോൾ തന്നെ അവരതിൻ്റേതായിട്ടുള്ള എല്ലാ ഘടകങ്ങളും, അതായത് പാകിസ്ഥാനിലെ ജനങ്ങൾക്കിടയിൽ ഉണ്ടായിരിക്കുന്ന ടെൻഷൻസ്, അതിൻ്റെ പ്രതിഫലനങ്ങൾ, പ്രതിപ്രവർത്തനങ്ങൾ, അന്താരാഷ്ട്ര തലത്തിൽ ഈ വാർത്ത എന്തൊക്കെ കുഴപ്പങ്ങളുണ്ടാക്കുന്നു, പാക് ജനത അതെങ്ങനെ എടുക്കുന്നു, അവർ കലാപത്തിലേക്ക് നീങ്ങുമോ തുടങ്ങിയിട്ടുള്ള പലതും ഇപ്പോൾ അവർക്ക് പഠിക്കാൻ പറ്റിയിട്ടുണ്ടാവും. പക്ഷേ എന്തു പറഞ്ഞാലും വ്യക്തമായ സ്ഥിരീകരണം ഉണ്ടായിക്കഴിഞ്ഞ് മാത്രമേ എന്തിനും ഉത്തരവുള്ളൂ. അപ്പോൾ അവിടെ അതുവരെ അവർ വെയിറ്റ് ചെയ്യേണ്ടി വരും. രണ്ടാമത്തത്, അസിം മുനീർ ഇന്ത്യക്കെതിരെ തിരിയുമോ എന്നുള്ളതാണ്. ഇന്ത്യക്കെതിരെ തിരിയാൻ തന്നെയാണ് ഇന്നും അസിം മുനീറിന് താല്പര്യം. കാരണം pakisthan പട്ടാളം എപ്പോഴും അങ്ങനെയാണ്. pakisthan പട്ടാളത്തിൻ്റെ പ്രധാന ആവശ്യം അവരാത്മാർത്ഥമായിട്ടോ അല്ലാതെയോ ഇന്ത്യക്കെതിരെ എപ്പോഴും ശത്രുസ്ഥാനത്ത് നിൽക്കാനാണ് ആഗ്രഹിക്കുന്നത്. ഇതിന് കാരണം പാകിസ്ഥാൻ്റെ ദേശീയത എന്ന് പറയുന്ന വ്യാജ ദേശീയതയെ പൊക്കിപ്പിടിക്കാനാണ്. കാരണം പാക് ജനതയുടെ മുന്നിൽ ഇവർ ഏറ്റവും വലിയ അഴിമതിക്കാരാണ്. സത്യം പറഞ്ഞാൽ പാകിസ്ഥാനിലെ ഗവൺമെൻറ്റും പാകിസ്ഥാനിലെ പട്ടാളവും വലിയ അഴിമതിക്കാരാണ്. അഴിമതി മാത്രമേ ഉള്ളൂ. ഇന്ത്യയുടെ പട്ടാളക്കാരെ പോലൊന്നും അല്ല പാകിസ്ഥാൻ്റെ പട്ടാളം. ഒന്നാമത്തെ കാര്യം, പാക് പട്ടാളത്തിന് pakisthan ഉണ്ടായ കാലം തൊട്ട് പാകിസ്ഥാൻ്റെ ഭരണത്തിൽ ഓരോ പങ്ക് കിട്ടിയ കാലഘട്ടങ്ങളുണ്ട്.
പലപ്പോഴും പട്ടാള വിപ്ലവങ്ങളുണ്ടായിട്ടുണ്ട്. അങ്ങനെ വരുമ്പോൾ എന്ത് പറ്റും? പാകിസ്ഥാനിലെ വലിയ വ്യവസായങ്ങളുടെ മുകളിൽ പാക് പട്ടാളത്തെ പല മേധാവികൾക്കും നിയന്ത്രണങ്ങളുണ്ടായി. ISIയുടെയും പട്ടാളത്തിൻ്റെയും തലപ്പത്തിരിക്കുന്ന ആൾക്കാരാണ് പാകിസ്ഥാനിലെ പല പ്രമുഖ ബിസിനസ്സുകളുടെയും തലപ്പത്തിരിക്കുന്നത്. എന്ന് പറഞ്ഞാൽ അവരുടെ ബിസിനസ് താല്പര്യങ്ങളാണ് പാക് പട്ടാളത്തെയും ആ രാജ്യത്തെയും മുന്നോട്ട് നയിക്കുന്നത്. ഇത് വളരെ ഗുരുതരമായൊരു സിറ്റുവേഷനാണ്. അതായത് പാക് പട്ടാളക്കാരൻ്റെ ബിസിനസ് താല്പര്യങ്ങൾ വെച്ച് മാത്രം അവിടുത്തെ ബിസിനസ്സുകളുടെ കാര്യങ്ങളും അവിടുത്തെ രാജ്യത്തിൻ്റെ നയവും രൂപീകരിക്കപ്പെടണം. ഒരിക്കലും ജനാധിപത്യം എന്ന് പറയുന്നത് അവിടെ വാഴുന്നില്ല. അവിടെ ജനങ്ങൾക്ക് എന്താണ് വേണ്ടത് അവിടെ എത്തില്ല. പട്ടാളത്തിൻ്റെ ആവശ്യങ്ങൾ എന്താണ്? അവർക്ക് ഭരണത്തിലുള്ള പിടി നിലനിർത്തണം. എപ്പോഴൊക്കെ പിടി അഴയണോ അപ്പോൾ ഒരു പട്ടാള വിപ്ലവം ഉണ്ടാക്കണം. പട്ടാള വിപ്ലവം ഉണ്ടായില്ലെങ്കിലും അവരുടെ നിരന്തരമായ ഒരു സമ്മർദ്ദത്തിലായിരിക്കണം ഭരണം. എല്ലാ നയങ്ങളും അവർക്ക് അനുകൂലമായിരിക്കണം. അതിനുവേണ്ടി നേരിട്ട് പട്ടാളത്തെയും പരോക്ഷമായിട്ട് ISI ഉപയോഗിച്ച് അവർ പാക് ഭരണകൂടത്തെ സമ്മർദ്ദപ്പെടുത്തിക്കൊണ്ടിരിക്കും. എപ്പോഴെങ്കിലും പാക് ഭരണകൂടം ഇതിൽ നിന്ന് വിമുക്തമാകാൻ ശ്രമിച്ചാൽ അപ്പോൾ ഒരു പട്ടാള വിപ്ലവം ഉണ്ടാവുകയും ചെയ്യും. എന്നിട്ട് സൈനിക മേധാവി തന്നെ ഭരണം ഏറ്റെടുക്കുകയും ചെയ്യും. ഇതാണ് പലപ്പോഴും കണ്ടേക്കണത്. ഇത് വളരെ ഗുരുതരമായ സിറ്റുവേഷനാണ്. പിന്നെ ഇതിനപ്പുറം പർവേസ് മുഷാറഫിനെ പോലുള്ള ആൾക്കാർ, അവർ സ്വയം തന്നെ ഇന്ത്യയോട് നിരന്തരമായ ശത്രുത മനസ്സ് സൂക്ഷിച്ചേക്കണവരാണ്. ഒരവസരം കിട്ടിയാൽ ഇന്ത്യൻ പട്ടാളമായിട്ട് ഏറ്റുമുട്ടുക, ഇന്ത്യക്ക് എതിരെ കുഴപ്പങ്ങളുണ്ടാക്കുക, ഇങ്ങനെ പ്രതിജ്ഞാബദ്ധരായിട്ട് സ്വയം ഞാൻ അങ്ങനെയാണെന്ന് ചിന്തിക്കുന്ന കുറേ പട്ടാളക്കാരുമുണ്ട്. അസിം മുനീർ അങ്ങനെ ഒരാളാണെങ്കിൽ ഉറപ്പായിട്ടും അതിനനുസരിച്ചുള്ള പ്രവർത്തനങ്ങളുണ്ടാകും. ഇനി അതല്ല എങ്കിൽ, അതായത് അദ്ദേഹത്തിന് പാകിസ്ഥാനിലെ ജനതയുടെ മുന്നിൽ ഒരു ഗെയിമാണ് ആവശ്യമെങ്കിൽ അതിൻ്റെ പ്രധാന ആവശ്യം india എന്നൊരു ശത്രുവുണ്ട്. pakisthan അങ്ങനെയാണല്ലോ നിലനിൽക്കുന്നത്. നമ്മുടെ മുന്നിൽ വലിയ ശത്രുവുണ്ട്. ആ ശത്രു ഏത് നിമിഷവും നമ്മളെ കീഴടക്കും. അതുകൊണ്ട് നമ്മൾ ജാഗരൂകരായിട്ട് ഭയപ്പെട്ടിരിക്കണം. ഇങ്ങനെ ഒരു പ്രത്യേക മാനസികാവസ്ഥ ജനങ്ങളുടെ മുന്നിൽ അവർ പ്രദർശിപ്പിക്കുകയാണ്. അപ്പം ജനങ്ങളെ ഭയപ്പെടുത്തുന്നു. ജനങ്ങൾ ചിന്തിക്കും, ശരിയാ, പട്ടിണി കിടക്കേണ്ടി വന്നാലും മുണ്ട് മുറുക്കി കൊടുക്കേണ്ടി വന്നാലും ഇന്ത്യയെ നേരിടാൻ നമ്മൾ തയ്യാറാവണം. ഇത് തന്നെയാണ് പണ്ട് ബേനസീർ ഭൂട്ടോയുടെ അച്ഛനായിരുന്ന സുൾഫിക്കർ അലി ഭൂട്ടോ പറഞ്ഞത്. ഇന്ദിരാഗാന്ധിയുടെ കാലത്ത് നമ്മൾ india ആണവ ബോംബ് പരീക്ഷിച്ചു. ഇതറിഞ്ഞതോടെ അപ്പുറത്ത് ഭൂട്ടോ പൊട്ടിത്തെറിച്ചു, ആകെ ക്ഷുഭിതനായി. india അണുബോംബുണ്ടാക്കിയോ, സഹിക്കാൻ പറ്റുന്നില്ല. അദ്ദേഹം പറഞ്ഞു, 1000 കൊല്ലം പട്ടിണി കിടക്കേണ്ടി വന്നാലും പുല്ല് തിന്നേണ്ടി വന്നാലും pakisthan അണുബോംബുണ്ടാക്കും എന്നാണ് പ്രഖ്യാപിച്ചത്. അപ്പോൾ അതായത് ആ പ്രഖ്യാപനത്തിൽ ഇതുണ്ട്, ജനങ്ങളെ നിങ്ങൾ പട്ടിണി കിടന്നോളൂ, വേണ്ടി വന്നാൽ പുല്ല് തിന്നോളൂ, നമ്മുടെ മലയാളത്തിൽ പറഞ്ഞാൽ മുണ്ട് മുറുക്കി കൊടുത്തോളൂ, എന്നിട്ട് ഞങ്ങൾക്ക് അണുബോംബുണ്ടാക്കാനുള്ള പണം തരൂ. അപ്പം അണുബോംബുണ്ടാക്കാൻ അവർക്ക് അതോടുകൂടി അവർ ശ്രമങ്ങൾ തുടങ്ങുന്നു. പിന്നെ ജനങ്ങളുടെ മുന്നിലേക്ക് അണുബോംബ് ഉണ്ടാക്കണ സംബന്ധിച്ചും അതിലെത്ര നമ്മൾ മുന്നോട്ട് പോയി, നമുക്ക് വലിയൊരു ശാസ്ത്രജ്ഞനുണ്ട്, നമ്മൾ ആണവ കേന്ദ്രം ഉണ്ടാക്കുന്നു, ഇങ്ങനെ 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 ഒരുതരം രാജ്യസ്നേഹം അല്ലെങ്കിൽ അവർക്കൊരു ആത്മവിശ്വാസം കൊടുക്കാനുള്ള വ്യാജ പദ്ധതികൾ ഒക്കെ തയ്യാറാക്കി ജനങ്ങളുടെ മുന്നിലേക്ക് വിടുകയാണ്. ഇതിൻ്റെയൊക്കെ അടിസ്ഥാന പ്രശ്നം എന്താ? അടിസ്ഥാന പ്രശ്നം പാകിസ്ഥാന് ദേശീയതയില്ല. അവർക്കുള്ളത് വ്യാജ ദേശീയതയാണ്. ഇത് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യമാണ്. ഈ രാജ്യങ്ങൾക്കിടയിൽ ദേശീയത ഉണ്ടാവും, വ്യാജ ദേശീയത ഉണ്ടാവും. ഇന്ത്യൻ സബ് കോണ്ടിനെൻ്റ് എന്നാണ് നമ്മൾ പറയുന്നത്. നമ്മൾ ഇന്ത്യൻ ഉപഭൂഖണ്ഡം, അത് ഒറ്റ ജനതയാണ്. ശരിക്കും പറഞ്ഞാൽ ജനറ്റിക്കലി ഏതാണ്ട് ഒരേ ജനതയാണ്. അങ്ങ് പാകിസ്ഥാൻ്റെ ഒരു വശം തൊട്ടിട്ട് ഇന്ത്യയുടെ ഇങ്ങ് വടക്കുകിഴക്കൻ മേഖലകൾ വരെ ഉള്ള സ്ഥലങ്ങൾ, അവിടെ അടിസ്ഥാനപരമായിട്ട് 5 തരം ജനസമൂഹങ്ങൾ ഇവിടെയുണ്ട്. ആൻഡമാനീസ് ജനതയുണ്ട്, ഇൻഡോ ഇറാനിയൻ ഭാഷകൾ സംസാരിക്കുന്ന ആൾക്കാരുണ്ട്, ദ്രവീഡിയൻ ലാംഗ്വേജ് സംസാരിക്കുന്ന ആൾക്കാരുണ്ട്, ഓസ്ട്രേഷ്യൻ ഭാഷകൾ സംസാരിക്കുന്നവരുണ്ട്, സിനോ ടിബറ്റൻ ഭാഷകൾ സംസാരിക്കുന്നവരുണ്ട്. ഇതിൽ ആൻഡമാൻ ഒഴിച്ചുള്ള മറ്റ് 4 വിഭാഗങ്ങളും സത്യം പറഞ്ഞാൽ പാകിസ്ഥാനിലുണ്ട്. അതാണ് വാസ്തവം. കാരണം ദ്രവീഡിയൻ ഭാഷയായിട്ടുള്ള ബ്രഹൂയി പോലും സംസാരിക്കുന്നവർ അവിടെയുണ്ട്. ഇതൊക്കെ ഉള്ളപ്പോഴും അവരേത് ദേശീയത എന്താണ്? നമ്മുടെ ദേശീയതയ്ക്ക് പുറകിൽ നമ്മുടെ ഒരു വലിയ ചരിത്രമുണ്ട്. ഇൻഡസ് വാലി തൊട്ടോ അല്ലെങ്കിൽ മെഹർഗഡ് കാലഘട്ടം തൊട്ടോ തുടങ്ങുന്ന ഒരു ചരിത്രം നമുക്കുണ്ട്. ഇൻഡസ് വാലി കാലഘട്ടം 5000 വർഷം പുറകിലാണ്. മെഹർഗഡ് കാലഘട്ടം ഏതാണ്ട് 8000-ഓ 10000-ഓ വർഷം പുറകിലാണ്. അന്ന് തൊട്ടുള്ള ചരിത്രം, ചരിത്രശേഷിപ്പുകൾ, ആർക്കിയോളജിക്കലായിട്ടുള്ള സാധനങ്ങൾ, ഇതെല്ലാം കൂട്ടിച്ചേർത്താണ് നമ്മൾ നമ്മുടെ ദേശീയതയെ നിർണ്ണയിക്കുന്നത്. നമ്മുടെ ഒരു ദേശമാണെങ്കിൽ ആ ദേശം എന്ന് ആരംഭിച്ചു എന്ന് നമ്മൾ നോക്കുമ്പോൾ ഇവിടെ ഒരു പൗരാണിക ജനത, അവർ വേടന്മാരായിട്ടിരുന്ന ആൾക്കാർ പതിയെ ലൈഫ് സ്റ്റോക്ക് മെയിൻറ്റെയിൻ ചെയ്ത് ആയർമാരാകുകയും അവിടുന്ന് ഉഴവർമാരാവുകയും ചെയ്യുന്ന ഒരു പ്രാചീന കാലഘട്ടമുണ്ട്. അപ്പോൾ ഫാമിംഗ് തുടങ്ങിയൊരു പ്രാചീന കാലഘട്ടം അത് നമ്മൾ നോക്കുമ്പോൾ 8000 വർഷം പുറകിലാണ്. അവിടം തൊട്ട് ആരംഭിക്കുന്നതാണ് ഭാരതത്തിൻ്റെ ചരിത്രം എന്ന് പറയുന്നത്. അതിനു മുമ്പ് വേട്ടയാടുന്ന സമൂഹങ്ങളാണ് ഇവിടെ ഉണ്ടായിരുന്നത്. നമുക്ക് കൃത്യമായിട്ടുള്ള അവരുടെ ആക്ടിവിറ്റികളെക്കുറിച്ചുള്ള അറിവൊന്നുമില്ല. പക്ഷേ എങ്കിൽ പോലും ലോകചരിത്രത്തിൽ സാംസ്കാരികമായിട്ടുള്ള ഏറ്റവും വലിയ മുന്നേറ്റം എന്ന് പറയുന്നത് ഏത് സമൂഹവും അഗ്രികൾച്ചർ അഥവാ കൃഷി ആരംഭിക്കുന്നിടത്താണ്. കൃഷി ആരംഭിക്കുന്നിടത്താണ് സമൂഹം ഉണ്ടാകുന്നത്, സമുദായം ഉണ്ടാകുന്നത്, സമൂഹ നിയമങ്ങളുണ്ടാകുന്നത്, സമൂഹത്തിലെ പാളിവൽക്കരണങ്ങളുണ്ടാകുന്നത്, സമൂഹത്തിന് ഘടനയുണ്ടാകുന്നത്, സമൂഹത്തിലെ അധികാര കേന്ദ്രീകരണവും വികേന്ദ്രീകരണവും സൃഷ്ടിക്കപ്പെടുന്നത് എല്ലാം തന്നെ കൃഷി ആരംഭിക്കുന്നിടത്താണ്. ഈ കൃഷി ആരംഭിച്ച നമ്മുടെ കാലഘട്ടമായിട്ട് നമ്മൾ പറയുന്നത് മെഹർഗഡ് കാലഘട്ടം എന്ന് നമുക്ക് ഇന്ന് നിർണ്ണയിക്കാൻ പറ്റുന്നു. ഈ മെഹർഗഡ് എവിടെയാണ്? ഇന്നത്തെ പാകിസ്ഥാനിലാണ്. അതിനെയും ഇൻഡസ് വാലി കാലഘട്ടത്തൊക്കെ പൊക്കി പിടിക്കുന്നത് നമ്മൾ ഇന്ത്യക്കാരാണ്, അല്ലാതെ പാകിസ്ഥാനികളല്ല. അവരെ സംബന്ധിച്ച് അങ്ങനത്തെ ഒരു ജനതയുടെ പിൻഗാമികളായിട്ട് അവർക്ക് അവരെ കാണാൻ പറ്റുന്നില്ല. അപ്പോൾ അവർ മറ്റൊരു കുറേ കഥകളുണ്ടാക്കുകയാണ്. അതുകൊണ്ടാണ് അവരുടെ അടുത്ത് വ്യാജ ദേശീയതയാണെന്ന് ഞാൻ പറയുന്നത്. നമ്മുടെ യഥാർത്ഥ ദേശീയത, വ്യാജ ദേശീയത സൃഷ്ടിക്കുന്നവർക്ക് നിലനിൽക്കാൻ വേണ്ടി ശത്രുവിനെയോ വ്യാജശത്രുവിനെയോ സൃഷ്ടിക്കേണ്ടി വരും, ഭയവും വ്യാജഭയവും സൃഷ്ടിക്കേണ്ടി വരും, ആത്മാർത്ഥതയും വ്യാജ ആത്മാർത്ഥതയും സൃഷ്ടിക്കേണ്ടി വരും. ഇങ്ങനത്തെ ഒരു ജനതയാണ് pakisthan. അപ്പോൾ അവരുടെ മുന്നിൽ അസിം മുനീറിനെ പോലുള്ള ആൾക്കാർക്കാണ് മാർക്കറ്റുള്ളത്. അതുകൊണ്ടാണ് നമ്മൾ ഫെയിൽഡ് മാർഷൽ എന്നും അതവർ ഫീൽഡ് മാർഷൽ എന്നും വിളിക്കുന്നത്. അപ്പം അങ്ങനത്തെ പ്രവർത്തനങ്ങളാണ് എപ്പോഴും അവരുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നത്. അത്തരം വ്യക്തികൾ ഭയങ്കര അപകടകാരികളാണ്. കാരണം എന്താ വെച്ചാൽ അവരാത്മാർത്ഥമായിട്ട് ശത്രുതയുണ്ടെങ്കിലും ഇനി വ്യാജമായിട്ട് ശത്രുതയുണ്ടെങ്കിലും അവനെ എപ്പോഴും കരുതിയിരിക്കണം. അവൻ എന്ത് അക്രമവും കാണിക്കും. കാരണം അവന് നിൽക്കക്കള്ളിയിൽ വരുമ്പോൾ ഓരോന്ന് കാട്ടിക്കൂട്ടിയേ പറ്റുള്ളൂ. മറ്റൊന്ന്, ഇത് ഒരു വശം. ഇത് വ്യക്തിപരമായിട്ട് നോക്കുമ്പോൾ പാകിസ്ഥാനെ എന്ന എൻറ്റൈറ്റിയെ മാത്രം എടുക്കുമ്പോൾ നമ്മൾ കാണുന്നതാണ്. പക്ഷേ പാകിസ്ഥാൻ്റെ പുറകിലാരാ കളിക്കുന്നത്? അടിസ്ഥാനപരമായിട്ട് അമേരിക്കയാണ്. വളരെ വർഷങ്ങൾക്ക് മുമ്പ് തന്നെ അമേരിക്കയുടെ തന്ത്രങ്ങളിലും കുതന്ത്രങ്ങളിലും പെട്ട് അവരുടെ ഒരു ടൂളായിട്ട്, അവരുടെ വാലാട്ടിപ്പട്ടിയായിട്ട് നിൽക്കുന്ന രാഷ്ട്രമാണ് pakisthan. അത് വലിയൊരു കുഴപ്പമാണ്. ഒരു രാജ്യത്തെക്കുറിച്ച് ഞാൻ അങ്ങനെ പറയുന്ന ആ പദം പ്രയോഗിക്കുന്നത് സത്യം പറഞ്ഞാൽ മോശമാണ്. പക്ഷേ എങ്കിലും പറയാണ്, അവരുടെ സ്ഥിതി അതാണ്. അപ്പോൾ അങ്ങനത്തെ ഒരു രാജ്യം എങ്ങനെ പ്രവർത്തിക്കണം? ഇന്ത്യക്കും പാകിസ്ഥാനും ഇടയ്ക്ക് സമാധാനം ആവശ്യമില്ല എന്ന് ചിന്തിക്കുന്ന ഒരു കൂട്ടം പാശ്ചാത്യ സമൂഹത്തിലുണ്ട്. അവർ ഡീപ് സ്റ്റേറ്റ് എന്ന് നമ്മൾ വിളിക്കും, അമേരിക്കൻ ഡീപ് സ്റ്റേറ്റ്. ആ ഡീപ് സ്റ്റേറ്റിൻ്റെ അടിസ്ഥാന ആവശ്യം എന്താ? അവരുടെ ആയുധങ്ങൾ വിറ്റ് പോകണം. ഇന്ത്യ പ്രധാനമായിട്ട് ആയുധങ്ങൾ വാങ്ങുന്നത് പാകിസ്ഥാനെതിരെ ആയിരിക്കണം. pakisthan ആയുധങ്ങൾ സമാഹരിക്കുന്നത് ഇന്ത്യക്കെതിരെ ആയിരിക്കണം. അപ്പോൾ pakisthan ആയുധം വാങ്ങേണ്ട ആവശ്യമില്ല, അവർ ഫ്രീ ആയിട്ട് കൊടുത്തോളും. അപ്പോൾ നമ്മൾ വാങ്ങിച്ചോളും. ഇതാണ് അവരുടെ ചിന്താഗതി. മികച്ച ആയുധങ്ങൾ പാകിസ്ഥാനുണ്ടെങ്കിൽ അതിലും മികച്ച ആയുധങ്ങൾ ഇന്ത്യക്ക് വേണം. അപ്പോൾ ഏതെങ്കിലും ആയുധ കമ്പനി നമ്മൾ ആയുധം വാങ്ങണം. ഇത് മനസ്സിലാക്കിക്കൊണ്ടാണ് ഇന്ത്യ ആയുധം വാങ്ങുന്നതിന് പകരം സ്വന്തമായിട്ട് നമ്മൾ ഇവിടെ തന്നെ ഡെവലപ്പ് ചെയ്യുകയാണ് നല്ലത്, കുറച്ചുകൂടെ നല്ലത് നമുക്കുണ്ടാക്കാമല്ലോ എന്ന് നമ്മൾ ചിന്തിക്കുന്നത് കൊണ്ടാണ്. അവൻ്റെ കെണിയിൽ വീഴാതിരിക്കാനും കൂടിയാണ്. പക്ഷേ pakisthan പണ്ടേ ഈ കെണിക്കകത്താണ് കിടക്കുന്നത്. അവർ കെണിയിൽപ്പെട്ട് കിടക്കുകയാണ്. കെണിയിൽപ്പെട്ട് കിടക്കുന്ന രാജ്യത്തിന് pakisthan അമേരിക്കയുടെ തന്ത്രങ്ങളിൽ കൂടെ മാത്രമേ പോകാൻ പറ്റുള്ളൂ. ഇതുകൂടാതെ അവരുടെ ഒരു മതപശ്ചാത്തലമുണ്ട്. അത് ഇതിലും വലിയൊരു കുഴപ്പമാണ്. മതമാണ് അവരെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അപ്പം ഒരു വശത്ത് അവർക്ക് അഴിമതി, അധികാരം ലബ്ധിയിൽ കാണിക്കുന്ന അഴിമതി, അധികാരം നിലനിർത്താനുള്ള അഴിമതി, അഴിമതിക്ക് വേണ്ടി അധികാരം നിലനിർത്തൽ, ഇത് പരസ്പര ബന്ധമായിട്ട് കിടക്കുന്നു. രണ്ടാം ഭാഗത്ത് അമേരിക്ക പോലുള്ള രാഷ്ട്രത്തിൻ്റെ തന്ത്രങ്ങളിൽപ്പെട്ട് അവരുടെ കെണിയിൽപ്പെട്ട് അവർ ഉഴലുകയാണ്. മൂന്നാമത്തത് അവരുടെ മത ആദർശം. അത് ഇന്ത്യയോട് നിരന്തരമായിട്ട് ശത്രുത പ്രഖ്യാപിച്ചേക്കണ ഒരു സമൂഹമായിട്ടാണ് അവർ നിൽക്കുന്നത്. സത്യത്തിൽ പാകിസ്ഥാനൊക്കെ കൂടുതൽ മുസ്ലിങ്ങൾ ഇന്ത്യയിലുണ്ടാവും. പക്ഷേ എങ്കിലും പാകിസ്ഥാനെ അത് അംഗീകരിക്കാൻ പറ്റില്ല. മുസ്ലിമിൻ്റെ പ്രാതിനിധ്യം ഞങ്ങൾക്കാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് അവർ നിൽക്കുന്നത്. യഥാർത്ഥ പ്രാതിനിധ്യം ഒരുപക്ഷെ ഇന്ത്യക്കായിരിക്കും. കാരണം ഇന്ത്യയോളം ഇസ്ലാമിന് കോൺട്രിബ്യൂട്ട് ചെയ്തിരിക്കുന്ന രാഷ്ട്രങ്ങൾ കുറവാണ്. സൂഫിസത്തിനും ഇതുമായിട്ട് ബന്ധപ്പെട്ട മറ്റ് പല പല കാര്യങ്ങൾക്കും അങ്ങനെയെല്ലാം പലതുമുണ്ട്.
അഹമ്മദിയ മതം.
അപ്പം ഇസ്ലാമിൽ തന്നെ വിവിധ വിഭാഗങ്ങളുണ്ട്. ഇതിനെല്ലാം അവിടെ സമാധാനത്തോട് നിലനിൽക്കാൻ പറ്റിയിട്ടുണ്ട്. പാകിസ്ഥാനിൽ ചിലപ്പം വെള്ളിയാഴ്ചകളിൽ ഷിയയുടെ പള്ളിയിൽ ബോംബ് പൊട്ടിയെന്ന് വരും. അങ്ങനെയൊന്നുമല്ല ഇന്ത്യ. ഇവിടെ സമാധാനമുണ്ട്. അപ്പോൾ സമാധാനം ഇന്ത്യയിലെ എല്ലാ വിഭാഗം മുസ്ലിങ്ങളിലും എത്തിയേക്കണതാണ്. അതുകൊണ്ട് തന്നെ ആഗോള ഇസ്ലാമിക ചരിത്രം പരിശോധിച്ചാൽ ഇന്ത്യ എന്ന് പറയുന്നതിനെ ഒരു പ്രത്യേക എൻറ്റൈറ്റി ആയിട്ട് പഠിക്കേണ്ടി വരും. ഇസ്ലാം ഒരിക്കലും ഇന്ത്യയെക്കുറിച്ച് പഠിക്കേണ്ടത് ശത്രുസ്ഥാനത്ത് നിർത്തിയിട്ടല്ല.
ഇവിടെ ഇസ്ലാമികമായിട്ടുള്ള കലകൾ വളർന്നില്ലേ, അവരുടെ വൈദ്യം വളർന്നില്ലേ, ഇങ്ങനെയുള്ള ചോദ്യങ്ങളുണ്ട്. ഇസ്ലാമിക വൈദ്യത്തിന് ഒരു ഗവൺമെൻറ് ഡിപ്പാർട്ട്മെൻറ്റുള്ള നാടാണ് ഇന്ത്യ. അതായത് നമ്മുടെ ആയുഷിൽ യുനാനിയുണ്ട്.
അത്
ആയുഷിലെ യു എന്ന് പറയുന്നത് യുനാനിയാണ്. ആയുർവേദത്തോളം തുല്യ പ്രാധാന്യത്തെ തന്നെയാണ് കാണുന്നത്. അപ്പം യുനാനിയുടെ ഡോക്ടേഴ്സൊക്കെ ഉണ്ട്, അല്ലെ കേന്ദ്ര സർക്കാർ പ്രതിനിധികളുണ്ട്. ഞാൻ അവരോടൊക്കെ സംസാരിച്ചിട്ടുണ്ട്. അപ്പം അവരോട് ഞാൻ ചോദിച്ചു, ഇത് യുനാനിയിൽ എത്ര മരുന്നുണ്ട്? എൻ്റെ ഒരു വലിയൊരു കൺഫ്യൂഷനായിരുന്നു. അവർ പറഞ്ഞു 1,20,000 മരുന്നുകളുണ്ട്. ആയുർവേദത്തിലൊക്കെ ഏതാണ്ട് 40,000 പറയണം. ഞാൻ ചോദിച്ചു, എന്താ അത്രയധികം കാരണം? കാരണം ഇന്ത്യൻ മെഡിസിനും അറബിക് മെഡിസിനും ഗ്രീക്ക് മെഡിസിനും ചെയ്തെന്നാണ് യുനാനി എന്നാണ് അഭിപ്രായം പറഞ്ഞത്. അതുകൊണ്ട് തന്നെ അവർക്ക് ഒത്തിരി ഒത്തിരി മരുന്നുകളുണ്ട്. വളരെ ഫലപ്രദമായിട്ടുള്ള ഒരു പരിധിവരെ ഒത്തിരി ഇന്ത്യക്കാർ മനസ്സിലാക്കാതിരിക്കുന്ന ധാരാളം അപൂർവ ഔഷധങ്ങളുള്ള ഒരു ഇതാണ് യുനാനി. ആ യുനാനിക്ക് ഒരു പക്ഷേ ഏറ്റവും കൂടുതൽ മരുന്നുകൾ കിട്ടിയിരിക്കുന്ന പോലും ഇന്ത്യയിൽ നിന്നാണ്. കാരണം ആയുർവേദത്തിൽ നിന്ന് അവർ ധാരാളം എടുത്തിട്ടുണ്ട്, ഗ്രീക്ക് മെഡിസിനിൽ നിന്ന് എടുത്തിട്ടുണ്ട്. സൂഫിസം എന്ന് പറയുന്നത് തന്നെ ഗ്രീക്ക് ആൻഡ് അറബിക് രണ്ട് ആശയങ്ങൾ ചേർന്നിട്ടാണ് ഉണ്ടായിരിക്കുന്നത്. അതുപോലെ ഒന്ന് ഇന്ത്യയിലും ഇന്ത്യൻ ആശയങ്ങളും ഇസ്ലാമികമായിട്ടുള്ള ആ ആത്മീയതയിലും വൈദ്യശാസ്ത്രങ്ങളിലും അവരുടെ കലകളിലും അവരുടെ ശാസ്ത്രങ്ങളിലും എല്ലാം കയറി വരുന്നുണ്ട്. ആ നിലയ്ക്ക് ഒരു pakisthan എന്ന് പറയുന്ന എൻറ്റൈറ്റിയേക്കാളും വളരെയധികം ഇസ്ലാമിനെ സംബന്ധിച്ച് വിലപ്പെട്ടൊരു രാജ്യമാണ് ഇന്ത്യ. അങ്ങനത്തെ ഒരു രാഷ്ട്രത്തിന് ഇസ്ലാമിൻ്റെ ശത്രുവാൻ പറ്റില്ല. ശത്രുവാണ് എന്ന് pakisthan പറഞ്ഞുകൊണ്ടിരിക്കുന്നു. പാകിസ്ഥാൻ്റെ വാദം അതാണ്, ഇന്ത്യ ഇസ്ലാമിൻ്റെ ശത്രുവാണ് എന്നുള്ള മട്ടിലാണ് അവർ പ്രൊജക്റ്റ് ചെയ്യുന്നത്. എന്നിട്ട് ഇസ്ലാമിക ലോകത്തിൻ്റെ തലവനാവാൻ അവർ ശ്രമിക്കുന്നു. അതൊരിക്കലും നടക്കണ കാര്യമല്ല. സൗദി ഇരിക്കുമ്പം ഒരു വശത്ത് സൗദി, അത് ഓൾറെഡി സൗദി തന്നെയാണ്. മറുവശത്ത് തുർക്കി ശ്രമിച്ചുകൊണ്ടിരിക്കുക ഇസ്ലാമിക ലോകത്തിൻ്റെ തലവനാവാൻ. ഇത് രണ്ടും കഴിഞ്ഞിട്ട് വേണം pakisthan ഇതാവാനായിട്ട്.
അതിനിടയ്ക്ക് തീവ്രവാദത്തിൻ്റെ തലവനാവാൻ ഖത്തറും.
ഖത്തറും. പക്ഷേ ഖത്തറിന് പോലും മാറ്റമുണ്ട്. കാരണം ഇന്ത്യയായിട്ട് വ്യാപാര കരാർ ഒപ്പിടാനാണ് ഖത്തർ ഇരിക്കുന്നത്.
അത്
കാരണം നാളത്തെ കാലം എന്ന് പറയുന്നത് ബിസിനസ്സുകളുടെയും വിദ്യാഭ്യാസത്തിൻ്റെയും യൂണിവേഴ്സിറ്റികളുടെയും ശാസ്ത്ര സാങ്കേതികതകളുടെ ഒക്കെ കാലമാണ്. ഈ കാലത്തേക്ക് നോക്കുമ്പോഴത്തേക്കും തീവ്രവാദപരമായിട്ടുള്ള പലതിനെയും മാറ്റിവെക്കേണ്ടി വരും. മാറ്റിവെച്ച് ലോകം ഒന്നായിട്ട് മുന്നോട്ട് പോകേണ്ടി വരും. ഇന്ത്യ അങ്ങനെയാണ് മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ടാണ് ഇന്ത്യ ലോകരാഷ്ട്രങ്ങൾക്കിടയിൽ ഇന്ത്യൻ നേതാക്കന്മാർക്ക് രാഷ്ട്രീയമായിട്ട് സ്ഥാനമുള്ളതും ഇന്ത്യൻ ടെക്കികൾക്ക് ഇല്ലെങ്കിൽ വിദ്യാഭ്യാസമുള്ളവർക്ക് ലോകത്തെ പല രാജ്യങ്ങളിലും ഇടം കിട്ടുമെന്ന് പറഞ്ഞാൽ നമുക്ക് അങ്ങനെ ഒരു മനോഭാവം ഉള്ളതുകൊണ്ടാണ്. We say that we are a quality demography. അത് പാകിസ്ഥാന് പറയാൻ പറ്റില്ല. എന്ന് വെച്ചാൽ ഒരു ക്വാളിറ്റി ഡെമോഗ്രഫി എന്ന് പറഞ്ഞാൽ എന്താണ്? വിദ്യാഭ്യാസം വേണം, പ്രവൃത്തി പരിചയം വേണം, പ്രവൃത്തി പരിശീലനം വേണം, ഇതൊക്കെ കൂടാഞ്ഞിട്ട് അച്ചടക്കം വേണം. വേറെ രാജ്യത്ത് ചെന്നാൽ കുഴപ്പങ്ങളുണ്ടാക്കുന്ന ഒരു ജനതയാവരുത്. അത് പാലിൽ പഞ്ചസാര കലക്കിയ പോലെ അവിടുത്തെ ജനതയ്ക്ക് മധുരം പകരുന്ന വ്യക്തിത്വങ്ങളായിട്ട് മാറുന്ന ആൾക്കാരാണ്. അതാണ് ക്വാളിറ്റി ഡെമോഗ്രഫി. ഇന്ത്യൻ ചെറുപ്പക്കാർ അങ്ങനെയുള്ള ആൾക്കാരാണ്. അതുകൊണ്ടാണ് ലോകം മുഴുവൻ സ്വീകരിക്കപ്പെടുന്നത്. ഇതേ മട്ടിൽ പാകിസ്ഥാനിന് സ്വീകരിക്കപ്പെടാൻ പറ്റാണ്ട് പോണതിന് അത്ര ക്വാളിറ്റിയുള്ള ഡെമോഗ്രഫി അല്ല എന്നൊരു കാരണം കൂടി മുന്നിൽ നിൽക്കുന്നുണ്ട്. അവർ പഠിക്കേണ്ടതും അവർ ശ്രമിക്കേണ്ടതും അവർ നല്ല ക്വാളിറ്റിയുള്ള ജനതയെ വാർത്തെടുക്കാനാണ്. നിർഭാഗ്യം കൊണ്ട് പാകിസ്ഥാൻ്റെ പട്ടാളത്തിൻ്റെ സ്വഭാവം കൊണ്ട് ISIയുടെ സ്വഭാവം കൊണ്ട്, അവിടുത്തെ അഴിമതി കൊണ്ട്, അടിസ്ഥാനപരമായിട്ട് അവിടുത്തെ അഴിമതി കൊണ്ട് ഇങ്ങനെയാവാൻ അവർക്ക് ഒരിക്കലും സാധിക്കുന്നില്ല. ഇത് പാകിസ്ഥാൻ്റെ ഒരു നിത്യശാപമാണ്. ഓരോ പാകിസ്ഥാനിയും പ്രാർത്ഥിക്കേണ്ടത് ഈ പട്ടാളത്തിൽ നിന്നും ഈ ISI നിന്നും ഇവന്മാരുടെ അഴിമതികളിൽ നിന്നും ഞങ്ങൾക്ക് മോചനം തരണേ ദൈവമേ എന്നാണ് പ്രാർത്ഥിക്കേണ്ടത്. അതല്ല നടക്കുന്നത്. അവരെ പറ്റിച്ചുകൊണ്ടിരിക്കുകയാണ്. കുറേയധികം വിദ്യാഭ്യാസമുള്ള പാകിസ്ഥാനികൾക്ക് ഒരു ബോധ്യം വന്നിട്ടുണ്ട്, ഇതൊന്നുമല്ല, ഞങ്ങൾ എവിടെയോ പെട്ട് കിടക്കുകയാണ്. അവർക്ക് ഒരു ബോധ്യമുണ്ട്. കാരണം ഒരിടത്ത് india മുന്നേറുന്നു, അവരെങ്ങും എത്തുന്നില്ല. അവർ സ്വയം കമ്പയർ ചെയ്യുന്നുണ്ട്, വിദ്യാഭ്യാസമുള്ളവൻ കമ്പയർ ചെയ്യുന്നുണ്ട്, വിദ്യാഭ്യാസം ഇല്ലാത്തവനെ അവർ പറ്റിക്കുന്നുണ്ട്. അപ്പം ഇങ്ങനെ വിദ്യാഭ്യാസം ഇല്ലാത്തവനെ പറ്റിക്കുന്നവരിൽ മുമ്പനായിട്ടുള്ള വ്യക്തികളുള്ള ഒരാളാണ് അസിം മുനീർ. അതുകൊണ്ട് അസിം മുനീർ എന്തും കാട്ടിക്കൂട്ടിയെന്ന് വരും. pakisthan ജനതയുടെ മുന്നിൽ india വലിയൊരു ശത്രുവാണ്, india പ്രശ്നമാണെന്ന് കാട്ടിക്കൂട്ടാൻ വേണ്ടി എന്ത് തരം തട്ടിപ്പും അയാൾ കാണിക്കാൻ സാധ്യതയുണ്ട്. അയാൾ ഇന്ത്യക്കെതിരെ അപകടകരമായ നീക്കങ്ങൾ നടത്താൻ സാധ്യതയുണ്ട്. കാരണം ഒരു ആത്മാർത്ഥതയുള്ള ശത്രുവിനേക്കാളും കപടനായ ശത്രു കൂടുതൽ അപകടകാരിയാവും. അസിം മുനീർ അഥവാ pakisthan പട്ടാളത്തിലെ മേധാവികൾ കപടന്മാരായിട്ടുള്ള ശത്രുക്കളാണ്. അവരാണ് കൂടുതൽ അപകടകാരികളും അഴിമതിക്കാരും പ്രശ്നക്കാരും എല്ലാം.